ഇതിന്റെ ഒരു ഒന്നല്ല ചുവപ്പനടിക്കാണ് ഗ്രൂപ്പ് കവറോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാസർഗോഡ് കുനിയയിൽ വെച്ച് സമസ്തയുടെ സംഗമം നടക്കുകയാണ്. 100-ാം വയസ്സിന്റെ ആഘോഷം നടക്കുകയാണ്. അതിനെ അവർ വിശേഷിപ്പിക്കുന്നത് അറഫ സംഗമം എന്നാണ്.
അത് ഈ കേരളത്തിലെ ഒരു അറഫയാണ്.
അതിലവർ അവകാശവാദം ഉന്നയിക്കുന്നത് മൺമറഞ്ഞു പോയ അമ്പിയ ഔലിയാക്കളടക്കമുള്ള മഹത്തുക്കളൊക്കെ ഈ സംഗമത്തിൽ സംഗമിക്കുമെന്നാണ്.
അവിടെ മൺമറഞ്ഞു പോയ അമ്പിയ ഔലിയാക്കന്മാർ മഹാന്മാരുടെ അർവാഹു പങ്കെടുക്കും. ഇത് ചെറിയ സംഭവമല്ല.
അങ്ങനെയുള്ള ഒരു സംഗമത്തിന്റെ ഭാഗമായി നടക്കുന്ന എക്സ്പോയിലേക്ക് ഈ കാലമത്രയും പുരോഹിതവർഗം സ്ത്രീകൾ പള്ളിയിൽ പോകൽ നിഷിദ്ധമാണ് എന്നും അതിന് കാരണമായി പറഞ്ഞത് ഫിത്നയാണ് എന്നും ആ ഫിത്നയെ ഭയപ്പെട്ടുകൊണ്ട് വീട്ടിന്റെ പുറത്ത് തന്നെ അവരിറങ്ങാൻ പാടില്ല എന്നിവരെ പല കോലത്തിൽ നീട്ടിയും ഉരുട്ടിയും പരത്തിയും ഒക്കെ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ട് അതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് സ്ത്രീകളെയൊക്കെ ആനയിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ആണും പെണ്ണുമൊക്കെ കൂടിക്കലർന്ന രൂപത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുകയാണ്. സംഗമത്തിന്റെ ഭാഗമായി എക്സ്പോയിലേക്ക് വരികയാണ്. ഈ കോലത്തിൽ 1-ാം തീയതി പറഞ്ഞതൊക്കെ 100-ാം വയസ്സിലെത്തുമ്പോൾ കാറ്റിൽ പറത്തിക്കൊണ്ട് പുരോഹിതവർഗം പല രൂപത്തിലായി പല കോലത്തിലായി സമൂഹത്തിന്റെ മുന്നിൽ പല ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് സംഗമം ആഘോഷിക്കുമ്പോൾ, അറഫാ സംഗമം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ, മൺമറഞ്ഞു പോയ മഹത്തുക്കളുടെ സംഗമമായി ഇതിനെ വിശേഷിപ്പിക്കുമ്പോൾ
ആ നിലക്കുള്ള ഒരു വിശുദ്ധി നമ്മളെ ഹൃദയത്തിനുണ്ടാവുകയും ചെയ്താൽ ഇവിടെ ഒരുമിച്ച് കൂടിയ മുഖദ്ദസായ അർവാഹികളെ നമുക്ക് കാണാൻ കഴിയും.
സമൂഹം തിരിച്ചറിയേണ്ടത് ഈ പുരോഹിത വർഗത്തിന്റെ ഇരട്ടത്താപ്പാണ്. സ്ത്രീകൾ പള്ളിയിൽ പോയി അവർക്ക് പ്രത്യേകം സജ്ജമാക്കിയ അവരുടെ സ്ഥലത്ത് പോയി അവർ ജുമാ ജമാഅത്തിൽ പങ്കെടുക്കുന്നത് നിരുപാധികം നിഷിദ്ധമാണെന്ന് പൊലമ്പിയ പുരോഹിത വർഗം ഉളുപ്പില്ലാതെ സ്ത്രീകളെ ആനയിച്ച് കൊണ്ടുവരികയാണ് സംഗമത്തിലേക്ക്. സംഗമത്തിന്റെ ഭാഗമായി നടക്കുന്ന എക്സ്പോയിലേക്ക്. മുഷാവറാംഗങ്ങളായ 40 അംഗത്തിന്റെ നേതൃത്വത്തിലാണല്ലോ ഈ സംഗമം നടക്കുന്നത്. കാലത്തിനനുസരിച്ച് കോലം കെട്ടാൻ നിങ്ങൾ തുടങ്ങിയോ? സമസ്താലയത്തിലെ പല താത്തമാറും ടിക്ടോക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയും ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. ലൈക്കും ഷെയറിനും വേണ്ടി അവർ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് കയ്യും കണക്കുമില്ല. കുട്ടുമക്കുട്ടു കുട്ടുമക്കുട്ടു സുട്ടുമലാല എന്നൊക്കെയുള്ള പാട്ടുകൾ പാടുമ്പോൾ ബീബിമാർ പ്രാർത്ഥിക്കുന്നു, ഭക്തന്മാർ ആമീൻ പറയുന്നു എന്ന കോലത്തിലൊക്കെ പലരും ട്രോളിക്കൊണ്ട് വീഡിയോകൾ ഇറക്കുകയാണ്. ഒക്കെ സമസ്താലയത്തിലെ ആളുകൾ തന്നെയാണ്. ഈ കോലത്തിൽ സമൂഹത്തെ മറ്റുള്ളവരെ കൊണ്ട് പരിഹസിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ തലൈക്കെട്ട് കെട്ടിയ മൊല്ലാക്കമാർ തന്നെയാണ്. യഥാർത്ഥ ദീനെന്താണെന്ന് പഠിപ്പിച്ചു കൊടുത്തില്ല. പുരോഹിത വർഗം അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മതത്തെ വളച്ചൊടിച്ചുകൊണ്ട് വക്രീകരിച്ചുകൊണ്ട് പലതും പലതും പറഞ്ഞ് പഠിപ്പിച്ചത് കൊണ്ട് തന്നെ യഥാർത്ഥ ദീനെന്താണെന്ന് കൗമിനറിയില്ല. അതുകൊണ്ട് തന്നെ ഇവർ എങ്ങോട്ട് വളച്ചാലും ഇവരെങ്ങോട്ട് വലിച്ചാലും പുരോഹിതന്മാരല്ലേ വിളിക്കുകയല്ലേ, വരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന കോലത്തിൽ അവർ വരികയാണ്. ജാറ വ്യവസായ കേന്ദ്രങ്ങളിൽ നിരങ്ങുകയാണ്. ആത്മീയ മജ്ലിസ് എന്ന പേരിട്ടുകൊണ്ട് ഇവർ വിളിക്കുന്ന സദസ്സുകളിലേക്ക് സ്ത്രീകൾ ഒഴുകുകയാണ്. എന്നാലോ അള്ളാഹുവിന്റെ ഭവനത്തിൽ അവർക്ക് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് വന്ന് അവർ നമസ്കരിക്കുന്നതാണെങ്കിലോ അത് നിഷിദ്ധമാണ്, അവിടെ ഫിത്നയുണ്ടാകുമെന്നുള്ള കാരണമാണ് പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ മുസ്ലിയാക്കന്മാരെ, ഈ പുരോഹിതന്മാരെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതിനുവേണ്ടി ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. അത് ആദ്യം തന്നെ മുസ്ലിയാക്കന്മാർക്ക് കിട്ടേണ്ടതൊരു കാര്യമുണ്ട്. അത് ഇവരുടെ ഈ 100-ാം വാർഷികത്തിന്റെ ഈ അറഫാ സംഗമത്തിന്റെ സ്റ്റേജിൽ നിന്ന് തന്നെ കൊടുത്തിട്ടുണ്ട് ഒരാൾ. ആ കൊടുത്ത രംഗം.
എല്ലാവരോടും സൗഹൃദം പങ്കിട്ടതൊക്കെ ഈ വേദിയിൽ നിന്നുകൊണ്ട് ഞാനിങ്ങനെ ഓർക്കുകയാണ്.
ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് ഇവിടെ മുസ്ലിയാക്കന്മാർ ഈ കാലം അത്രയും പറഞ്ഞു വെച്ചത്? നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് സ്ത്രീകളും ജുമാ ജമാഅത്തും AP Abubakar Musliyar എഴുതിയ പുസ്തകമാണ്. ആ പുസ്തകത്തിൽ എന്താണ് പറയുന്നത്? പൊതുസ്ഥലത്ത് വെച്ച് പരപുരുഷന്മാരോടൊപ്പം ഒരു ഇമാമിന്റെ കീഴിൽ നടത്തപ്പെടുന്ന ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ സ്ത്രീകൾക്ക് അനുവദനീയമാണോ അല്ലയോ എന്നതിൽ യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അനുയായികളായ സുന്നികളുടെയും മുജാഹിദുകൾ തുടങ്ങിയ പുത്തനാശയക്കാരുടെയും ഇടയിൽ ഇന്ന് ഒരു വലിയ വിവാദ വിഷയമാണല്ലോ. പ്രസ്തുത ജുമാ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ അനുവദനീയവും പുണ്യകരവുമാണെന്ന് പുരോഗമനവാദികൾ വാദിക്കുമ്പോൾ അത് നിഷിദ്ധമാണെന്ന്, അതായത് ഹറാമാണെന്ന് സുന്നികൾ അവകാശപ്പെടുന്നു. അപ്പോൾ സ്ത്രീകൾ പള്ളിയിൽ പോയി ജുമാ ജമാഅത്തിൽ പങ്കെടുക്കൽ നിഷിദ്ധമാണ് എന്നാണ് മുസ്ലിയാക്കന്മാർ എഴുതി വെച്ചിട്ടുള്ളത്, പറഞ്ഞു വെച്ചിട്ടുള്ളത്, വാദിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് മറ്റൊരു പുസ്തകം കൂടി നോക്കാം. എന്താണ് പുസ്തകം? ഹുസൈൻ കാമിലി ഓമാച്ചപ്പുഴ എന്ന് പറയുന്ന പുരോഹിതൻ എഴുതിയ ആധുനിക പ്രശ്നങ്ങളും ഫിഖിഹിലൂടെ എന്ന് പറയുന്ന പുസ്തകമാണ് നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ പുസ്തകത്തിന്റെ 53-ാമത്തെ പേജിൽ എന്താണ് എഴുതി വെച്ചിട്ടുള്ളത്? ആ കറുപ്പ് ലൈനിട്ട ഭാഗം, പെണ്ണ് പള്ളിയിലേക്ക് പുറപ്പെടൽ ഇന്ന് ഫിത്നയുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്, ഉറപ്പിച്ചു പറയുകയാണ് ഇന്ന് ഫിത്നയുണ്ടാകുമെന്ന്. സമസ്താലയത്തിലെ സ്ത്രീവർഗം വലിപ്പച്ചെറുപ്പ വ്യത്യാസമില്ലാതെ ടിക്ടോക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയും ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും തരംഗമായി കൊണ്ടിരിക്കുമ്പോൾ അത് കണ്ട് ആനന്ദിച്ച് ആസ്വദിക്കുന്ന കുറെ മുരീദുകളും അവിടെയൊന്നും ഫിത്നയൊന്നുമില്ല. ഇവരുടെ ഉറൂസ് ഉത്സവങ്ങളിലേക്കും ജാറ വ്യവസായ കേന്ദ്രങ്ങളിലേക്കും ആത്മീയ മജ്ലിസുകളിലേക്കും വയലിന്റെ സദസ്സുകളിലേക്കും ഇത്തരത്തിലുള്ള സംഗമങ്ങളിലേക്കും സ്ത്രീകൾ കൂട്ടത്തോടെയും അല്ലാതെയും ഒക്കെ വരുമ്പോൾ അവിടെയൊന്നും ഫിത്നയില്ല. പള്ളിയിൽ സ്ത്രീകൾക്ക് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് അവർ മാന്യമായി വന്ന് ജുമാ ജമാഅത്തിൽ പങ്കെടുത്ത് അവർ പോകുമ്പോൾ അവിടെ മാത്രം വരികയാണ് ഫിത്ന. ആ ഫിത്ന കാരണത്താൽ സ്ത്രീകൾ പള്ളിയിൽ പോകൽ ഹറാമാണെന്ന് തന്നെയാണ് ഇവർ വാദിച്ചത്. ആ പുസ്തകത്തിന്റെ തൊട്ട് താഴെ എന്താണ് പറയുന്നത്? വിധി ഹറാമ് തന്നെ. ഈ വിഷയം ഹറാമാണെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഫുഖഹാക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പക്ഷേ ഫിഖിഹിന്റെ കുത്തകക്കാർ ആ രേഖകൾ കാണുകയില്ല, അല്ലെങ്കിൽ അവയുടെ യഥാർത്ഥ ആശയം അവർ ഗ്രഹിച്ചിട്ടില്ല. പറയണം കുബൂരികളെ, പറയണം ഖുറാഫികളെ, പറയണം 40 അംഗ മുഷാവറക്കാരെ, പറയണം പണ്ഡിത വേഷധാരികളെ, പറയണം കുഞ്ഞാടുകളെ, പറയണം തക്ബീർ തൊഴിലാളികളെ. എന്തേ ഫിത്നയില്ലേ? നിങ്ങളുടെ ഭാര്യമാരെ, നിങ്ങളുടെ പെങ്ങന്മാരെ, നിങ്ങളുടെ ഉമ്മാമമാരെ, നിങ്ങളുടെ മക്കളെയൊക്കെ നിങ്ങളുടെ സംഗമത്തിൽ പങ്കെടുപ്പിക്കുമ്പോൾ, നിങ്ങളുടെ എക്സ്പോയിൽ പങ്കെടുപ്പിക്കുമ്പോൾ, നിങ്ങളുടെ ആത്മീയ മജ്ലിസുകളിൽ പങ്കെടുപ്പിക്കുമ്പോൾ, നിങ്ങളുടെ ഉറൂസ് ഉത്സവങ്ങളിൽ പങ്കെടുപ്പിക്കുമ്പോൾ സ്ത്രീകൾ അഴിഞ്ഞാടുകയാണ്. ഒന്നും പറയാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് സമസ്താലയത്തിലെ സ്ത്രീവർഗം ഈ കോലത്തിലായി? അതിന്റെ ഉത്തരവാദിത്തം ഈ പറയുന്ന പണ്ഡിത വേഷധാരികൾക്ക് തന്നെയാണ്. യഥാർത്ഥ ദീൻ പഠിപ്പിച്ചു കൊടുക്കേണ്ട രൂപത്തിൽ, പറഞ്ഞു കൊടുക്കേണ്ട രൂപത്തിൽ അവർ പറഞ്ഞു കൊടുത്തില്ല, പഠിപ്പിച്ചു കൊടുത്തില്ല. ഇവിടെയൊന്നും ഫിത്നയില്ല. എന്നാലോ പള്ളിയിൽ അവർക്ക് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് ഇസ്ലാമിക രീതിയിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് വളരെ കൃത്യമായി അവർ വന്ന് ജുമാ ജമാഅത്തിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ഫിത്നയുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ പള്ളിയിലേക്ക് വരൽ നിഷിദ്ധമാണ്. എന്നാൽ ഈ പറയുന്ന പേക്കൂത്തുകൾക്കൊന്നും നിഷിദ്ധവുമില്ല, ഒന്നും തന്നെയില്ല. പുരോഹിതന്മാർക്കൊന്നും പറയാനുമില്ല. ഇനി പറഞ്ഞാലൊട്ട് അവർ കേൾക്കാനും പോകുന്നില്ല. ആ കോലത്തിലാക്കി വെച്ചല്ലോ കൗമിനെ. മതം പഠിപ്പിക്കാതെ കള്ളക്കഥകൾ പറഞ്ഞ് സമൂഹത്തെ വഞ്ചിക്കുകയാണല്ലോ. ഇവരുടെ കൂട്ടത്തിൽപ്പെട്ട പുരോഹിതന്മാര് തന്നെ പറഞ്ഞില്ലേ, ഈ കള്ളക്കഥകൾ പറയുന്നതിന്റെ ആയിരത്തിലൊരംശം യഥാർത്ഥ ദീൻ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഈ കൗമിങ്ങനെ ആകുമായിരുന്നോ എന്ന്.
ഈ ഇല്ലാ കഥകളും അത്ഭുത കഥകളും പറയാൻ വേണ്ടി ഉപയോഗിച്ചതിന്റെ ആയിരത്തിലൊരംശം ഖുർആനും ഹദീസും ഖുലഫാഉ റാഷിദീങ്ങളുടെ ഇത്തിബാവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും ആരിഫീങ്ങളും അമ്പിയാക്കളും ഔലിയാക്കളും കാണിച്ചു തന്ന യഥാർത്ഥ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തും പറയാൻ നമ്മൾ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇസ്ലാമിക സമൂഹത്തിൽ എത്ര മാറ്റമുണ്ടാകുമായിരുന്നു.
പുരോഹിതന്മാരുടെ കയ്യിൽ നിന്നൊക്കെ പോയി. അപ്പോൾ കാലത്തിനനുസരിച്ച് കോലം കെട്ടുകയാണ്. ഒന്നാം തീയതി പറഞ്ഞതല്ല ഇന്ന് അവർ നടത്തുന്നത്. ഇവരുടെ ഒന്നാം തീയതി പറഞ്ഞതല്ല ഈ 100-ാം വയസ്സിലെത്തുമ്പോൾ അവർ ചെയ്യുന്നത്. സംഗമത്തിൽ സ്ത്രീകൾ പങ്കെടുക്കുകയാണ്, എക്സ്പോയിൽ സ്ത്രീകൾ പങ്കെടുക്കുകയാണ്, അവർ കൂട്ടമായി വരികയാണ്, ഒറ്റയും തെറ്റയുമായി വരികയാണ്. പുരോഹിതന്മാർ അതിനൊക്കെ സ്വാഗതം ചെയ്യാണ്. ജിഫ്രി തങ്ങൾ വിളിച്ചാലെങ്ങനെ വരാതിരിക്കും ഞങ്ങൾ? ഒരു പാട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. സമസ്തയുടെ അവസ്ഥ നോക്കണം, ഇവർ എവിടേക്കാണ് എത്തി നിൽക്കുന്നത്? ഇനി ഇവർ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ചില മുസ്ലിയാക്കന്മാർ ഇതിന്റെ സങ്കടം പറയുന്നുണ്ട്.
ഞാൻ പറയട്ടെ, ആലിമീങ്ങളുടെ ആദരവെന്ന് പറയുന്നത് അവര് ദീന് തുറന്ന് പറയുമ്പോഴാണ്. ദീന് മറച്ചു വെച്ചാൽ ആലിമീങ്ങൾക്ക് ആദരവല്ല, മറിച്ച് ബിലുജാമിൻ മിനന്നാർ, തീ കൊണ്ടുള്ള വലിയ ചങ്ങലയാണ് കേട്ടോ. ആലിമീങ്ങൾ ദീൻ തുറന്നു പറയണം, സർവ പള്ളികളിലും പറയണം, പല എല്ലാ സ്റ്റേജുകളിലും പറയണം. ഈ പെൺ സ്ത്രീകളെ, മുസ്ലിം സ്ത്രീകളെ ഈ നിലക്ക് ഇറക്കി വിട്ട് ആ സ്ത്രീകൾക്ക് അന്യപുരുഷന്മാരുമായി തൊട്ടുരുമ്മി പ്രകടനം നടത്താനും ഇറങ്ങി പുറപ്പെടാനും ഒരിക്കലും ഒരു മുസ്ലിം പണ്ഡിതന് അംഗീകരിക്കാൻ സാധ്യമല്ല. കുറെ സംഘടന ഉണ്ടായതുകൊണ്ട് കാര്യമായോ? സുബ്ഹാനല്ലാഹ്, കുറെ പണപ്പിരിവ് നടത്തിയതുകൊണ്ട് മാത്രം കാര്യമായോ? പോരല്ലോ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുക്കണം, പുരുഷന്മാർക്കും പറഞ്ഞു കൊടുക്കണം. ഹറാം ഹറാമാണെന്ന് പറയണം. വമഫാസിദു ഖുറൂജിഹിന്ന.
ആന മുഹഖഖത്തുൻ. ഇമാം ഹിസ്നി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അവരുടെ കാലഘട്ടത്തിൽ തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞില്ലേ, സ്ത്രീകൾ പച്ചയായി പുറത്തിറങ്ങുന്നതിനാലുള്ള നാശം അത് വളരെ കൃത്യമാണ്, അത് വളരെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ സ്ത്രീകൾ പുറത്തിറങ്ങുന്നതിനെ സംബന്ധിച്ച് അസ്സവാബു അൽ ജസ്മു ബിത്തഹ്രീം, ആവശ്യത്തിനല്ലാതെ സ്ത്രീകൾ പുറത്തിറങ്ങുന്നത് ഹറാമാണെന്ന് മുറിച്ച് പറയണം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മളെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്ന വഴിയിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ പിന്നോട്ട് നീങ്ങാൻ പാടില്ല. ആണുങ്ങളുടെ കൂടെ തിങ്ങി ഇങ്ങനെ നടന്നിട്ട് അങ്ങനെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാനൊക്കുമോ? ഇതെപ്പോഴാണ് ഈ പുതിയ ദീൻ ഇവിടെ ഇറങ്ങിയത്? എപ്പോഴാണ് ഈ പുതിയ ഇസ്ലാം വന്നത്? ആരാണ് ഈ ഇസ്ലാമിനെ കൊണ്ടുവന്നത്? ഒരിക്കലും പണ്ഡിതന്മാർക്ക് നോക്കി നിൽക്കാൻ കഴിയില്ല. ഓ സുഹൃത്തുക്കളെ, ഒരിക്കലും പരിശുദ്ധ ഇസ്ലാമിനെതിരെ രംഗത്ത് വരുന്നതിന് അംഗീകരിക്കാൻ ഒരു മുസ്ലിം പണ്ഡിതനെന്നല്ല, ഒരു മുസ്ലിമിനും പറ്റില്ല. വലാ തർക്കനൂ ഇലല്ലദീന ളലമൂ, അക്രമം ചെയ്യുന്നവരിലേക്ക് ചായാൻ പാടില്ല. ഫതമസ്സകുമുൽ അദാബ്, നിങ്ങളെ ശിക്ഷ പിടികൂടുമെന്ന് ഖുർആൻ.
ഇവിടെ ഈ രീതിയിലൊക്കെയാണ് ഇവരെ മുൻഗാമികൾ ഇങ്ങനെയൊന്നല്ല, ഇതിനേക്കാളും കുറെ കടന്ന് പലതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് സുന്നി അഫ്കാർ വാരികയാണ്. സ്ത്രീകൾ നമസ്കാരം വീട്ടിൽ എന്തുകൊണ്ട്? ഈ അലവി ഫൈസി കുളപ്പറമ്പ് എന്ന് പറയുന്ന മുസ്ലിയാർ എഴുതിയ ഒരു ലേഖനമാണിത്. എന്താണ് ഇതിൽ പറയുന്നത്? കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താണ് പറയുന്നത്? പുറത്തിറങ്ങാൻ പറ്റാത്ത കാലം. ഇമാം ഹിസ്നി റഹിമഹുല്ലയും അലാഹുദ്ദീൻ റഹിമഹുല്ലയും പറഞ്ഞു, സ്ത്രീകൾ പുറത്തിറങ്ങുന്നത് തടയണമെന്ന് തന്നെയാണ് ഇക്കാലത്ത് ഫത്വ ചെയ്യേണ്ടത്. സ്വന്തം ഇച്ഛയോട് പിൻപറ്റിയവരല്ലാതെ ഇക്കാര്യത്തിൽ ഒരാളും ശങ്കിക്കുകയില്ല. കാരണം സലഫും ഖലഫും അംഗീകരിക്കുന്ന തത്വമാണ്. ഓരോ കാലത്തുമുള്ള ആളുകളിൽ ഉണ്ടാകുന്ന മാറ്റത്തിന് അനുസരിച്ച് ഹുക്കുമുകൾ മാറുമെന്നത്. ഇമാം ഗസാലി റഹിമഹുല്ല തന്റെ യഹ്യ അംറുൻ ബിൻ മഅറൂഫിന്റെ അധ്യായത്തിൽ പറയുന്നു, വഅളിന്റെ സദസ്സുകളിലേക്ക് പോകുന്നതിനും പള്ളിയിൽ ഹാജരാകുന്നതിനും സ്ത്രീകളെ വിലക്കേണ്ടത് നിർബന്ധമാണ്, അവർ മുഖേന ഫിത്നയാകുമെന്ന് ഭയപ്പെട്ടാൽ. എന്താണ് ഇവിടെ പറയുന്നത്? സ്ത്രീകൾ പള്ളിയിൽ പോകുന്നതിനും പ്രസംഗത്തിന്റെ വയലിന്റെ സദസ്സുകളിൽ പോകുന്നതും നിഷിദ്ധമാണ്, തടയപ്പെടേണ്ടതാണ്, ഹറാമാണ് എന്ന് കൃത്യമായി പറയുകയാണ്. ഫിത്നയുടെ കാലഘട്ടമാണ് എന്നല്ലേ പറയുന്നത്? ആ ഫിത്നയുടെ കാലഘട്ടത്തിലാണ് ഇവരുടെ 100-ാം വർഷത്തിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി നടത്തുന്ന എക്സ്പോയിലേക്ക് സ്ത്രീകളെ കൊണ്ടുവന്നത്. പള്ളിയിലേക്ക് അവർ ഇസ്ലാമിക വസ്ത്രം ധരിച്ചുകൊണ്ട് അവർക്ക് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് വന്ന് അവർ നിസ്കരിച്ചു പോകുമ്പോൾ അവിടെ ഫിത്നയുണ്ടാകുകയും ഇവിടെ ഫിത്നയില്ലാതെ ഇരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഇരട്ടത്താപ്പല്ലാതെ മറ്റെന്താണ്? നിങ്ങൾ തന്നെ സമ്മതിച്ചതാണല്ലോ, നിങ്ങളുടെ പുസ്തകത്തിൽ പോലും എഴുതി വെച്ചതാണല്ലോ. പ്രവാചകന്റെ കാലഘട്ടത്തിലൊക്കെ സ്ത്രീകൾ വന്നിട്ടുണ്ട്, ശേഷവും വന്നിട്ടുണ്ട്, ജുമാ ജമാഅത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, നമസ്കാരത്തിൽ തന്നെ പങ്കെടുത്തിട്ടുണ്ട് എന്നൊക്കെ പ്രത്യേകം എഴുതി വെച്ചിട്ടില്ലേ?
ഉളുപ്പില്ലായ്മ അലങ്കാരമായി കൊണ്ട് നടക്കുന്ന പുരോഹിത വർഗം പല അവകാശവാദങ്ങളും ഉന്നയിക്കുകയാണ്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തെ തടഞ്ഞവർ, സ്ത്രീകൾ കയ്യക്ഷരം പഠിക്കൽ ഹറാമാണെന്ന് ഫത്വ പറഞ്ഞവർ, അപ്പോൾ നാണമില്ലാതെ ഇതൊക്കെ ഇവരാണ് തുടക്കം കുറിച്ചത് എന്ന രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. മദ്രസയുടെ വിഷയത്തിലൊക്കെ അമ്പലക്കടവ് ഹമീദ് ഫൈസിയും PEROD ABDURAHMAN സഖാഫിയും KANTHAPURAM AP Abubakar മുസ്ലിയാരും അങ്ങനെ പല മുസ്ലിയാക്കന്മാരും പറയുന്ന വാദങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലോ. ഇവർ വായ തുറന്നാൽ കള്ളത്തരങ്ങളും കള്ളവാദങ്ങളും ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഈ പുരോഹിത വർഗം സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞു വെക്കുന്ന പലതും ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒന്നാം തീയതി മുതൽ ഇന്ന് 100-ാം വയസ്സിലേക്ക് എത്തുന്ന കാലയളവിൽ അവർ ചെയ്തു വെച്ച പ്രവർത്തിച്ചു വെച്ച കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യമാണ്. അന്ന് ഇവരുടെ തലതൊട്ടപ്പന്മാർ പറഞ്ഞു വെച്ച പല കാര്യങ്ങളും ഇന്നത്തെ പുരോഹിത വർഗം പൂർണ്ണമായും തള്ളിക്കളയുന്ന അവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ നാം ശ്രമിക്കുക. അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.